Dingo. Basanika.
അപ്പോൾ വെഞ്ചിച്ച് നൂല് കെട്ടാൻ പോവാണ്.
പാമ്പറട്ടെ.
പാമ്പറും വേണ്ട, പാമ്പറും വേണ്ട. ഇങ്ങനെ ഇട്ടാ മതി. ഇങ്ങനെ പൊക്കി പിടിച്ചാൽ മതി.
ഞങ്ങളുടെയൊക്കെ
നീ ഇച്ചിരി നീങ്ങി അവിടെ ഇരുന്ന്.
ഇവിടെ ഇരിക്കേ.
ഞങ്ങളുടെയൊക്കെ പാന്റ് കൂടെയുണ്ട്, പാന്റ്.
ആ, പ്രാർത്ഥിക്കണ്ടേ? ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുടുംബ പ്രതിഷ്ഠ ചെല്ലണം. ഞങ്ങളുടെ ചെല്ലണം.
അരക്കെട്ടി.
അതേ, കെട്ടി കഴിഞ്ഞു കേട്ടോ. നീ കുരിശ് വരയ്ക്കേ. നീ കുരിശ് വരയ്ക്കുക എല്ലാവരും. തമ്പുരാനെ, പൊന്നു കുരിശ് വരയ്ക്ക്. തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങൾ രക്ഷിക്കുന്ന തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആ, കുരിശ് വരപ്പിച്ച്. നീ വരച്ചോ? ആ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്നുവേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
ആ ഹേൽ മേരി ചൊല്ലി ചിന്നും പൊന്നും ബേബിക്ക് വേണ്ടിയിട്ട്. കൈ താഴ്ത്തി, കൈ കൂപ്പി, കൈ കൂപ്പി പിടിക്കാൻ നിന്റെ അടുത്ത്. ചെല്ല് ചെല്ല്. Hail Mary, full of grace, the Lord is with you. Blessed are you among women, blessed are
Jesus.
Holy Mary, Mother of God, pray for sinners, now and our death. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇനി എന്തിട്ടാ? ഇനി വയമ്പും തേനും കേട്ടാ. വായ തുറക്കൂ, വായ തുറക്കൂ. ഞാൻ തുറക്കാം.
അത്രയൊന്നും വേണ്ട. ഒരു പൊടി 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 പൊടി.
വായ തുറക്ക്, വായ തുറക്ക്. എന്നാ ചേച്ചിമാരുടെ ബേബിയുടെ ബാക്കി നിങ്ങളെ കഴിക്കണ്ടേ, അല്ല വേറെ ആരുമില്ല. വായ തുറക്ക്, വായ തുറക്ക്. ആ, ഇത് ചടങ്ങത്. ആ. ചിന്നു. ആ.
ടിഷ്യൂ. ടിഷ്യൂ.
ആ.
ബേബി അങ്ങനെ കഴിക്കണം.
ഇത് കഴിയട്ടെ. ഇത് വളയല്ലേ?
ഒരു ടിഷ്യൂ എടുത്തേ.
ഇത് ഇനി വളയല്ലേ?
തേന് മാത്രമേ ഉള്ളൂ.
ഏ?
ജിയോ, ആ തുണി ഇങ്ങോട്ട്, ആ ഇതിങ്ങോട്ട് എന്തെങ്കിലും.
ദേ, ഇനി വള ഇടാൻ പോണു നമ്മള്. എത്ര വള ഇടണം അഞ്ചു?
പകുതി പകുതി ഇട്.
മൂന്ന് മൂന്ന് മതി, ഒത്തിരി സ്വർണം കൂടി വേണ്ട. കൈ കാട്ടു.
ഏക്കട്ടോ.
കുഞ്ഞാ. ഈശോ. ഓരോന്നോരോന്ന് ഇട്ടോട്ടോ. നോട്ടെ, കൈ നിവർത്തി പിടിച്ചേടാ.
പൊട്ടിപ്പിടിച്ചതാ.
കേരള.
കേറ്. ആ, ഒരെണ്ണം ഓരോന്ന് ഓരോന്ന് ഇട്ടാ മതി.
ഒരെണ്ണം മതി.
ആ, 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 ആ. ഇല്ല, കഴിഞ്ഞു. സുന്ദരനായല്ലോ.
കഴിഞ്ഞ വലയിട്ട് ഓൾറെഡി.
ആ.
ആ.
ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ.
ഇല്ലേ?
ഇല്ല.
ദാ, നീ ഇത് ഈ വള.
നീ
ആ.
അത് പാകം വേണമെങ്കിൽ. ആ.
അത് ആ വളയാ കഴിച്ചു.
അത് വളയാ.
ഇനി ഇതിട്. ഓ, ഇല്ലേപ്പാ.
ഇല്ലപ്പോ. വലയല്ലേ ഇടുന്നേ? വലയല്ലേ ഇടുന്നേ? വലയല്ലേ ഇടുന്നേ? വലയല്ലേ ഇടുന്നേ?
നീ കാലില് വള. നീ കാലില് വള കേട്ടോ. ആ.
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 എനിക്കുമുണ്ട്.
ആ, ഓക്കെ ആണോ?
പക്ഷെ ഞങ്ങൾക്ക് വള.
ആ.
വലുതാകുമ്പോ എന്ത് ചെയ്യും?
ഇത് ഇടിക്കുന്നുണ്ടോ ഇപ്പൊ?
അരഞ്ഞാണം ഇടിപ്പിച്ചോ?
കുത്തി കയറോ?
ഇടിപ്പിക്ക്.
വേണ്ട, കുത്തി കയറും ചിലപ്പോ.
ഇട്. മാല വേണ്ട.
മാല ഇതാണ്. കുരിശോട് കൂടിയുള്ള മാല. അരഞ്ഞാണം, ഇത് അരഞ്ഞാണം.
മാല ഏറ്റവും വലുതല്ലേ? മാലടാ.
ഓക്കെ ആവോ? കുത്തി കയറോ? പൊക്കിക്കോളോ. ചിന്നു മിണ്ടാതിരിക്ക്.
ചുമ്മാ ഇട്.
ആ, അപ്പൊ ഇന്നത്തെ ആ ചടങ്ങ് നമ്മൾ കഴിഞ്ഞു കേട്ടോ. ഓ, ഇല്ല. അപ്പൊ കുഞ്ഞാവിക്ക് വേണ്ടിട്ട് എല്ലാരും പ്രാർത്ഥിക്കുക കേട്ടോ. കേട്ടോ, പറ.
Okay, okay.
കുഞ്ഞാവിക്ക് വേണ്ടിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറ.
Bye bye.
Bye bye.
ഇപ്പൊ കൺമഷി ഒന്നും ഇട്ടില്ല.
കൺമഷിയൊക്കെ പിന്നെ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടിടാം കേട്ടോ.
കൺമഷിയും പൊട്ടും ഉറങ്ങുമ്പോൾ ഇടും കേട്ടോ. പാല് കുടിച്ച് ഉറങ്ങി കഴിഞ്ഞിട്ട് കേട്ടോ.